ഇപ്രാവശ്യം C J smart രണ്ട് പേർക്കാണ് ഗിഫ്റ്റ് നൽകുന്നത് കേട്ടോ. ഏറ്റവും നല്ല രീതിയിൽ കമന്റ് ചെയ്യുന്ന രണ്ട് പേരിൽ ഒരാൾക്ക് ടവർ സ്പീക്കർ, ഒരാൾക്ക് സൗണ്ട് ബാർ ഗിഫ്റ്റ് ആയിട്ട് കിട്ടുകയാണ്. അത് ക്രിസ്മസ് ന്യൂ ഇയർ വരില്ലേ, നമുക്കൊരു പുതിയ ടി വി വാങ്ങിയിട്ട് ആഘോഷിച്ചാലോ? വരി, സി ജെ സ്മാർട്ട് പോവാം. ബാ, വേഗം ഓടി പോവാ. ഹലോ, ക്രിസ്മസും ന്യൂ ഇയറും വരുന്നുണ്ട്.
ആ ഹായ്. ക്രിസ്മസും ന്യൂ ഇയറും. അതെ,
നമ്മളെ സി ജെ സ്മാർട്ടിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ? നമ്മളെ എന്താണ്?
ഒരുപാട് ഓഫറുകളുണ്ട് ഇവിടെ. നമുക്കിവിടെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
ആ ആ
നാല് വർഷം വരെ വാറണ്ടി ഉണ്ട്, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി ഉണ്ട്. ഇതൊക്കെ പോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള ടി വി ഉണ്ട് ഞങ്ങളുടെ അടുത്ത്.
ആഹാ, അപ്പൊ ക്വാളിറ്റി ടി വി കൊടുക്കുന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ.
ടി വിയുടെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല.
ഇല്ല,
ഞങ്ങളിവിടെ മുപ്പത്തിരണ്ട് ഇഞ്ച് മുതൽ ദാ ഈ കാണുന്ന അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ടി വികളാണ്, ഗൂഗിൾ ടി വികളാണ് എല്ലാം.
ഉം. അതെ.
എല്ലാ ഗൂഗിൾ ടി വികൾക്കും നാല് വർഷം വരെ വാറണ്ടി ഉണ്ട്. അതേപോലെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടികളുണ്ട്.
ഉം.
പിന്നെ എന്താ, കുഞ്ഞു ബ്ലൂടൂത്ത് സ്പീക്കർ മുതൽ വലിയ ടവർ സ്പീക്കർ വരെ ഞങ്ങൾ സമ്മാനങ്ങളായിട്ടാണ് കൊടുക്കുന്നത്.
ഞാനേ പലതരത്തിലുള്ള ടി വികളും കണ്ടിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ ഇവിടെ തന്നെ സി ജെയിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ ടി വിക്ക് എന്തെങ്കിലും പ്രത്യേകത, ഞാൻ പ്രത്യേകത എന്താണെന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
ഓക്കെ ടി വിയുടെ പ്രത്യേകത ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളെ ടി വി എല്ലാം ഗൂഗിൾ ടി വി ആണ്.
ഉം.
ഗൂഗിൾ ടി വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ original certified Google T V ആണ്. അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം അപ്ഡേഷൻ ആണ് വരിക. നിങ്ങൾക്കൊരു വെബ് ക്യാം കണക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് ചെയ്യാൻ പറ്റും. പ്ലേ സ്റ്റോർ ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഗൂഗിളിൽ കയറിയിട്ട് നമുക്ക് തേർഡ് പാർട്ടി ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. കീബോർഡ്, മൗസ് ആഡ് ചെയ്യാൻ പറ്റും. മക്കൾക്ക് പഠിക്കാനുള്ള ആപ്പുകൾ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
ആ അടിപൊളി.
പിന്നെ ടി വി ഫൈവ് ജി ആണ് വരിക.
ആ, അപ്പൊ ഒരു ലാപ്പോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഏകദേശം അതിൻ്റെ
ആ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ നമുക്ക് ഗൂഗിൾ ഉണ്ട്, നമുക്ക് ബ്രൗസ് ചെയ്യാൻ പറ്റും.
അടിപൊളി, സൂപ്പർ. ആ, ഇതിൽ പറഞ്ഞിപ്പോ എന്താ വേണ്ടത് ടി വിക്ക്?
അതെ അതെ.
ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ തുടങ്ങിയാ?
ഓ, ക്രിസ്മസും ന്യൂ ഇയറും വരെയല്ലേ?
അതെ.
ഞാൻ ഇതാ അവിടെ ആഘോഷങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ നമ്മൾക്ക് ഇപ്രാവശ്യത്തെ ആഘോഷങ്ങൾ സി ജെ സ്മാർട്ടിന്റെ കൂടെ ആവാം.
സി ജെ സ്മാർട്ടിനോടൊപ്പം ആവട്ടെ. അതെ അതെ.
പ്രേക്ഷകർക്ക് എന്തോ ഒരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
ആ ഉണ്ട്. നിങ്ങൾ നമ്മളുടെ ഈ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന് നമുക്കൊരു ടവർ സ്പീക്കർ കൊടുക്കാലോ.
ഇവിടെ വന്നിട്ട് ടി വി വാങ്ങുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും പ്രോത്സാഹന സമ്മാനമായിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ. നമുക്കിവിടെ തിരൂര് ന്യൂ ഇയറും ക്രിസ്മസും അനുബന്ധിച്ച് നമുക്കൊരു ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതിന്റെ സമ്മാനം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, സമ്മാനം നമുക്കൊരു നാൽപ്പത്തി മൂന്ന് inch full H D T V ആണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ഏതാണ് നാല്പത്തി മൂന്ന് ഇഞ്ച് ടി വി?
ഇതായി കാണുന്ന ഗൂഗിൾ ടി വി തന്നെയാണ്.
ഈ നാല്പത്തി മൂന്ന് ഇഞ്ച് ടി വി
ആ നമുക്കൊരു ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഈ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ആണ് അതിന് നമ്മൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്.
ആ കൊടു- അല്ല, ഈ ഇരിക്കണൊക്കെ എന്തിനു ഗിഫ്റ്റ് എടുക്കാനുള്ളതാണോ?
ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള. ഇവിടുന്ന് ഗൂഗിൾ ടി വികൾ എടുക്കുമ്പോൾ എടുക്കുന്ന സ്കീമിനനുസരിച്ചിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ കസ്റ്റമേഴ്സിന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി തന്നെ വെച്ചതാണ്.
ആ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ടി വി വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഫുൾ പേയ്മെന്റ് റെഡി ക്യാഷ് നൽകാൻ പറ്റിയെന്ന് വരില്ല.
ആ ഓക്കെ.
അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
നമുക്കിവിടെ ബജാജിന്റെ ഇ എം ഐ സൗകര്യം ഉണ്ടല്ലോ. വളരെ ചെറിയ പ്രോസസ്സിംഗ് ഫീൽ കസ്റ്റമർക്ക് ടി വി വാങ്ങിയിട്ട് പോകാൻ പറ്റും.
അത് നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ഇരുന്ന് കണ്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം തന്നെ നല്ല പോസിറ്റീവ് ഒരു കമൻറ്റ് ഇട്ടോളി. കമൻറ്റ് ഇടുന്ന ആളിൽ നിന്നും പോസിറ്റീവ് കമൻറ്റ് ഇടുന്ന ആളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് ഇതാ ഈ ഒരു ടവർ സ്പീക്കർ സമ്മാനമായിട്ട് കിട്ടും. ഒരാൾക്ക് സമ്മാനം കിട്ടുള്ളൂ അല്ലട്ടാ, ദേ രണ്ടാമത്തെ ആൾക്ക് ഈ സ്പീക്കർ സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ ഈ നല്ല അടിപൊളി വാറണ്ടിയും ഗ്യാരണ്ടിയും ക്ലാരിറ്റി ഒക്കെ ഉള്ള ടി വി ആണെന്നുണ്ടെങ്കിൽ നേരെ സി ജെ സ്മാർട്ട് കൊണ്ട് പോകുന്നുള്ളൂ.
ഏറ്റവും ക്വാളിറ്റിയോട് കൂടി കാഴ്ചകൾ കാണാൻ ഇനി നമുക്ക് സി ജെ സ്മാർട്ടിന്റെ കൂടെ കൂടാം. തിരൂര് താനൂർ റോട്ടിൽ നടുവിലങ്ങാടിയിലാണ് സി ജെ സ്മാർട്ട് പ്രവർത്തിക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് ക്രിസ്മസും ന്യൂ ഇയറും സി ജെ സ്മാർട്ടിന്റെ കൂടെ സ്മാർട്ടായിട്ട് ആഘോഷിക്കാം. നിങ്ങൾ റെഡിയല്ലേ?